മാങ്കൂട്ടം വിഷയം തുടങ്ങിയിട്ട് ദിവസം 10 കഴിയുമ്പോൾ വെറും ഒരു MLA ആയി മാത്രം ഒതുങ്ങുകയാണ് ഇന്ന് രാഹുൽ. ഈ മാസം നിയമസഭ ചേരുമ്പോൾ എല്ലാ തവണത്തെയും പോലെ ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കാൻ, സ്പീക്കറെ ഞെട്ടിക്കാൻ മാങ്കൂട്ടം സഭയിലേക്ക് വരുമോ എന്ന കാര്യത്തിൽ ഇനിയും സംശയങ്ങൾ ബാക്കി നിൽക്കുകയാണ്. എന്നാൽ ഇവിടെ കാര്യങ്ങളുടെ ഗതി വീണ്ടും മാറി മറിയുന്നുണ്ട്. ആ ഗതി ആദ്യം മാറുന്നത് കോൺഗ്രസ് എന്ന പാർട്ടിക്ക് ഉള്ളിൽ നിന്ന് തന്നെയാണ്. സതീശനും ചെന്നിത്തലയും മാങ്കൂട്ടം എന്ന വിഷയത്തിൽ കടുത്ത നടപടികളാണ് സ്വീകരിച്ചിരിക്കുന്നത്. സ്ത്രീ സുരക്ഷയിൽ ഊന്നിക്കൊണ്ട് മാങ്കൂട്ടം ഇനി വേണ്ട എന്ന ഉറച്ച നിലപാടിൽ നിന്നും അവർ ഒരു ഇഞ്ച് പിന്നോട്ട് പോകുന്നേയില്ല. എന്നാൽ 4 വർഷത്തോളമായി VD സതീശനൊപ്പം നിലയുറപ്പിക്കുന്ന ഷാഫി പറമ്പിൽ ആ കൂട്ടുകെട്ട് വെട്ടിയിരിക്കുന്നു എന്നും സതീശനെ പ്രതിപക്ഷ നേതാവാക്കാൻ വരെ മുന്നിൽ നിന്ന ഷാഫി ഇപ്പോൾ പെടുന്നനെ റൂട്ട് മാറ്റിയിരിക്കുന്നു എന്നൊക്കെയാണ് ഈ വിഷയത്തിൽ news 18 അവരുടെ എക്സ്ക്ലൂസീവായി പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും പാലക്കാട്ടേക്ക് മാങ്കൂട്ടത്തെ കൊണ്ടുവരാനുള്ളത് അതിന് കൊണ്ടുപിടിച്ച ശ്രമമാണ് ഷാഫി അടക്കമുള്ള ടീമുകൾ ഇപ്പോൾ ചെയ്തു വെക്കുന്നത്. എന്നാൽ ഇന്നിപ്പോഴിതാ ക്രൈംബ്രാഞ്ചിന്റെ നിർണായകമായ മറ്റൊരു കണ്ടെത്തൽ വന്നിരിക്കുന്നു എന്ന വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. 2 യുവതികൾ ഗർഭഛിദ്രം നടത്തി എന്നാണ് പ്രത്യേക അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു വെക്കുന്നത്. പരാതി നൽകാതിരിക്കാൻ 2 യുവതികൾക്കുമേൽ ശക്തമായ സമ്മർദ്ദമുണ്ട് എന്നും ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഗർഭഛിദ്രം നടത്തിയതടക്കമുള്ള ആശുപത്രി രേഖകൾ ഇന്റലിജൻസ് ശേഖരിക്കുന്നു എന്നും പറയുന്നുണ്ട്. ഗർഭഛിദ്രം നടത്തിയത് 2 യുവതികളുടെയും മൊഴിയെടുക്കാനാണ് അന്വേഷണ സംഘം ശ്രമിക്കുന്നത്. ഇനി ഇവർ അന്വേഷണത്തോട് സഹകരിച്ചില്ല എങ്കിൽ നിയമോപദേശം തേടാനും തീരുമാനമുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ വന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിനെ എങ്ങനെ പൂട്ടാമെന്ന് കണക്കുകൂട്ടി ചതിക്കുഴികൾ ഒരുക്കി വെക്കുന്നവർ അവരുടേതാണോ ഇത്തരം തെളിവുകളും റിപ്പോർട്ടുകളും ഒക്കെ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എന്തായാലും നിർണായകമായ കണ്ടെത്തൽ ക്രൈംബ്രാഞ്ച് നടത്തി എന്നാണ് പറയുന്നത്. ഇനി മാങ്കൂട്ടത്തിന് സഭക്കുള്ളിൽ കാണാമെന്ന് സണ്ണി ജോസഫും UDF കൺവീനറായ അടൂർ പ്രകാശും കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അതിനൊക്കെ ഒരു തടയിടാനാണോ ഈ കണ്ടെത്തൽ എന്നതും ഉയരുന്ന ചോദ്യങ്ങളാണ്. എന്താണെങ്കിലും വരും മണിക്കൂറുകളിലും വരും ദിവസങ്ങളിലും വീണ്ടും മാങ്കൂട്ടം വിഷയം ആളിക്കത്തിക്കൊണ്ടേ ഇരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.